സിന്ധ് ഇന്ത്യയുടെ ഭാഗമായേക്കുമെന്ന പ്രതിരോധ മന്ത്രി രാജ്‌നാഥ് സിങ്ങിന്റെ പരാമർശത്തിനെതിരെ പാകിസ്ഥാൻ. നിലവിലുള്ള യാഥാർത്ഥ്യങ്ങളെ വെല്ലുവിളിക്കുന്ന, അതിർത്തി വിസ്തൃതമാക്കുന്ന ഹിന്ദുത്വ മനസ്ഥിതി എന്നാണ് ഇത്തരം പരാമർശങ്ങൾ വെളിപ്പെടുത്തുന്നതെന്ന് പാകിസ്ഥാൻ ആരോപിക്കുന്നത്. രാജ്‌നാഥ് സിങ്ങിന്റെ വാക്കുകളെ എത്രത്തോളം പാകിസ്ഥാൻ ഭയന്നിരിക്കുന്നു എന്നതിന്റെ ഉദാഹരണം കൂടിയാണിത് പാകിസ്ഥാന്റെ ഈ പ്രതികരണം. മാത്രമല്ല, ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെയും അംഗീകരിക്കപ്പെട്ട അതിരുകളുടെ അലംഘനീയതയെയും രാഷ്ട്രങ്ങളുടെ പരമാധികാരത്തെയും ലംഘിക്കുകയാണ്. പ്രാദേശിക സമാധാനത്തിനും സ്ഥിരതയ്ക്കും ഭീഷണിയാകുന്ന പ്രകോപനപരമായ പ്രസ്താവനകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ രാജ്‌നാഥ് സിംഗിനോടും മറ്റു ഇന്ത്യൻ നേതാക്കളോടും അഭ്യർത്ഥിക്കുകയാണ്. സ്വന്തം പൗരന്മാരുടെ, പ്രത്യേകിച്ച് അരക്ഷിതരായ ന്യൂനപക്ഷ സമുദായങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ഇന്ത്യൻ സർക്കാർ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നല്ലതായിരിക്കുമെന്നും പ്രസ്താവനയിലുണ്ട്. ഇന്ന് സിന്ധ് ഇന്ത്യയുടെ ഭാഗമല്ലായിരിക്കാം, എന്നാൽ സാംസ്കാരികമായി സിന്ധ് എല്ലാ കാലവും ഇന്ത്യയുടെ ഭാഗമായിരിക്കും. മാത്രമല്ല, ഭൂമിയെ സംബന്ധിച്ചിടത്തോളം അതിർത്തികൾ വ്യത്യാസം വരാം. ആർക്കറിയാം, നാളെ സിന്ധ് ഇന്ത്യയിലേക്ക് തിരികെ വീണ്ടും വന്നേക്കാം. സിന്ധു നദിയെ പവിത്രമായി കരുതുന്ന നമ്മുടെ സിന്ധിലെ ജനങ്ങൾ എല്ലായ്പ്പോഴും നമ്മുടേത് തന്നെയായിരിക്കും. അവർ എവിടെയായിരുന്നാലും എല്ലായ്പ്പോഴും അവർ നമ്മുടേതായിരിക്കും എന്നായിരുന്നു രാജ്‌നാഥ് സിംഗ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. 2017-ൽ ദില്ലിയിൽ നടന്ന ഒരു പരിപാടിയിൽ ഉപപ്രധാനമന്ത്രിയായും സേവനമനുഷ്ഠിച്ചിട്ടുള്ള അദ്വാനി സിന്ധ് ഇല്ലാതെ ഇന്ത്യ അപൂർണമാണെന്ന് അന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞിരുന്നു. 1927 നവംബർ 8-ന് സിന്ധ് പ്രവിശ്യയുടെ തലസ്ഥാനമായ കറാച്ചിയിൽ ജനിച്ച അദ്വാനി തന്റെ ജന്മസ്ഥലം ഇനി ഇന്ത്യയുടെ ഭാഗമല്ലെന്ന് ചൂണ്ടിക്കാട്ടി വിലപിച്ചിരുന്നു. വിഭജനത്തിനു ശേഷം സിന്ധു നദിയുടെ ഒരു വലിയ ഭാഗം പാകിസ്ഥാൻ ഭാഗത്തേക്ക് പോയി. സിന്ധ് പ്രവിശ്യ മുഴുവൻ പാകിസ്ഥാനിലാണെന്ന് ഞായറാഴ്ച നടത്തിയ പ്രസംഗത്തിൽ രാജ്‌നാഥ് സിംഗ് പറഞ്ഞു. എന്നാൽ സിന്ധു, സിന്ധ്, സിന്ധി എന്നിവയുടെ പ്രാധാന്യം നമുക്ക് കുറഞ്ഞു എന്ന് ഇതിനർത്ഥമില്ല. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള അതേ പ്രാധാന്യം ഇപ്പോഴും അതിനുണ്ടെന്നും പ്രതിരോധ മന്ത്രി പറഞ്ഞു. സിന്ധ് എന്ന വാക്ക് ഇന്ത്യയുടെ സിന്ധി സമൂഹത്തിന്റെയും സാംസ്കാരിക സ്വത്വത്തിന്റെയും ബന്ധപ്പെട്ടിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ദേശീയഗാനത്തെ പരാമർശിച്ചുകൊണ്ട് സിന്ധ് ഇന്നും ആളുകളെ അഭിമാനത്തോടെ പാടുന്നു. പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്, മറാത്ത അവർ അത് പാടുന്നത് തുടരുമെന്നും എന്നേക്കും പാടുമെന്നും നമ്മളത് നിലനിൽക്കുന്നതുവരെ പാടുമെന്നും ഉറപ്പിച്ചു പറഞ്ഞു. അതേസമയം 1948-നു ശേഷം ഫെഡറൽ തലസ്ഥാനമായ പ്രദേശത്തിനുള്ളിൽ കറാച്ചിയും പടിഞ്ഞാറ് ലാസ് ബേല, കലാത്ത് എന്നീ നാട്ടുരാജ്യങ്ങളും ഈ പ്രവിശ്യയുടെ അതിർത്തികളായിരുന്നു. വടക്ക് ബലൂചിസ്ഥാൻ, പടിഞ്ഞാറ് പഞ്ചാബ് എന്നീ പ്രവിശ്യകളായിരുന്നു. വടക്ക് കിഴക്ക് ബഹവൽപൂർ നാട്ടുരാജ്യവുമായി പ്രവിശ്യ അതിർത്തി പങ്കിടുകയും മൂന്ന് വശങ്ങളിൽ ഖൈബർ നാട്ടുരാജ്യവുമായി അതിർത്തി പങ്കിടുകയും ചെയ്തു. കിഴക്കും തെക്കും ഇന്ത്യൻ സംസ്ഥാനങ്ങളായ രാജസ്ഥാൻ, ഗുജറാത്ത് എന്നിവ അതിർത്തികൾക്കപ്പുറത്തായിരുന്നു. തെക്കു പടിഞ്ഞാറ് അറബിക്കടൽ സ്ഥിതി ചെയ്യുന്നു. സിന്ധു നദി ഡെൽറ്റ ഉൾപ്പെടെ സിന്ധുവിന്റെ തീരപ്രദേശം പൂർണ്ണമായും നദി ഡെൽറ്റകളാൽ നിറഞ്ഞതാണ്. സിന്ധുവിന്റെ അതിർത്തി വരെ ഇന്നത്തെ സിന്ധിന്റെ തലസ്ഥാനമായ കറാച്ചി നഗരമായുള്ള സിന്ധിന്റെ അതിർത്തി വരെ ബന്ധപ്പെട്ട് കിടക്കുന്നു. Web desk Karma News.